ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ കരുതിട്ടോ. അപ്പോൾ ഞാൻ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഒന്ന് പോയി. അപ്പോൾ അവിടെ പോയിരുന്നപ്പോൾ ഭയങ്കര ചൂടുമല്ലേ. അപ്പോൾ ഞങ്ങൾ നമുക്കൊന്നൊന്ന് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ ആപ്പിളും മുന്തിരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാലുണ്ടായിരുന്നു. പാല് കൊടുന്ന് വെച്ചിട്ട് 2 ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളില്ലാത്ത കാരണം അങ്ങനെ മടിച്ചിരിക്കുന്നു ഉണ്ടാക്കാൻ. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് അവിടെ പഴവും ആപ്പിളും പിന്നെ എല്ലാ ഫ്രൂട്ട്സുകളും ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ അതിന്ന് കൊണ്ടുപോയിക്കോ. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുത്തിട്ട് ഞാൻ ഒരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ ചവ്വരി, സാവോനരി ഞങ്ങൾ പറയാം കേട്ടോ.
സാബുനരി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് എന്നാൽ ആദ്യം കുറച്ച് വേവിച്ച് വെച്ചിട്ടോ. വേവിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാല് അടുപ്പത്ത് വെക്കാൻ കേട്ടോ.
പിന്നെ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കസ്കസ് ഉണ്ടായിരുന്നു.
പാൽ,
അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് പിന്നെ പാല് പെട്ടിപ്പാലാട്ടോ കൊടുക്കുന്നത്.
പെട്ടിപ്പാൽ.
അപ്പോൾ അതുകൊണ്ട് കേട് വരില്ലല്ലോ ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പോൾ ഞാൻ പൊട്ടിക്കാതെ വെച്ചിരുന്നുണ്ട്. ഫ്രൂട്ട് സാലഡൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ എന്താ പറയുക, വേറെ സാധനങ്ങൾ കുറേ സാധനങ്ങൾ ഇടുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ വല്ലാതെ കൂടി കിട്ടിയിട്ട് ഉണ്ടാക്കാമല്ലോ എന്നിങ്ങനെ കരുതി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയപ്പോഴാണ് അവിടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുന്ന് അങ്ങനെ ഉണ്ടാക്കിട്ടോ. ഞങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ ഞങ്ങൾ ഒരു വീട്ടിലുണ്ടാക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടി എടുക്കും, അങ്ങനെ ചെയ്യൽ. അപ്പോൾ ഞാൻ പാല് എന്താ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അടുപ്പം വെച്ചിട്ടുണ്ട്. ഗ്യാസ് കഴിഞ്ഞ കാരണം കറണ്ട് അടുപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ട് നമുക്ക് കസ്റ്റർഡ് പൗഡറില്ലേ, അപ്പോൾ ഇതിന്ന് കുറച്ച് പാലെടുത്തിട്ട് അതൊന്ന് ഇളക്കി വെക്കണം കേട്ടോ. അപ്പോൾ പാലിങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് പോകാനും പറ്റില്ല, അപ്പോൾ അല്ലെങ്കിൽ തിളച്ച് പോവുകയും ചെയ്യില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നല്ലൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് നമുക്ക് ഈ കസ്റ്റർഡ് പൗഡർ ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കണം. അപ്പോൾ എൻ്റെ അനിയത്തി കൊടുന്ന കേട്ടോ. അപ്പോൾ ഇതും കൊടുന്ന് വെച്ചത് കുറേ ആയി, ഇതും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നുണ്ടാകുമ്പോൾ ഒന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുമ്പോൾ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ രണ്ട് തരം പൊടിയാട്ടോ കൊടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കുന്നത് ഈ പാക്കറ്റാട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ ഞാൻ എടുത്ത് അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു 3 സ്പൂണ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും വേണ്ടേ. അപ്പോൾ ഞാൻ എന്താ പറയുക, അതെടുത്ത് എന്താ ഒന്ന് കുറച്ച് പാലെടുത്തിട്ട് അതിലിളക്കിയിട്ട് ഒന്ന് കുറുക്കിയിട്ട് ഞാൻ ഈ അടുപ്പത്ത് വെച്ച പാലിക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി നല്ല കുറുക്കി എടുത്തണം കേട്ടോ. പക്ഷെ കുറുക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ല ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നല്ലോണം കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാറിയിട്ട് വേണം പിന്നെ എന്താ പറയുക പഴങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം കുറുകി വരണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടെ എന്താ പറയുക സോനുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഫ്രൂട്ട്സ് സാലഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ മക്കളൊന്ന് സ്കൂൾ വരുമ്പോഴേക്കും ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ എന്നും ഇങ്ങനെ വിചാരിക്കും ഉണ്ടാക്കണമെന്ന്. പക്ഷേ സാധനം കിട്ടാത്ത കാരണം ഉണ്ടാക്കാൻ മടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ സാധനങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഒക്കെ ഉണ്ടാക്കാമെന്ന് കരുതി.
അപ്പോൾ അങ്ങനെ ഇത് വർത്താനത്തിൻ്റെ ഇടയിൽ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വന്നപ്പോൾ അത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ പറയുക, സാവനരി വേവിച്ച് വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഇനി തണുക്കും കൂടി ചെയ്താൽ ഒന്നും കൂടി കുറുക്കും കേട്ടോ അത്. നോമ്പ് തുടങ്ങിയില്ലേ, അപ്പോൾ നോമ്പ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതേപോലെ ജ്യൂസുകളും അതുപോലെ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരിയും കൊടുന്നേരും. അപ്പോൾ ഞാൻ ഈ കൂട്ടുകാരിയുടെ പേര് പറയാത്ത എന്താ പറയുക, എന്നോട് ആ പേര് പറയരുത് പറഞ്ഞ കാരണമാണ് ഞാൻ പേര് പറയാത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ഒരു മുസ്ലിംസാണ് കേട്ടോ, ഹിന്ദുസല്ല മുസ്ലിംസാണ്. അപ്പോൾ ഞങ്ങൾ ഒരു വീട്ടിൽ കഴിയണ പോലെ കേട്ടോ കഴിയണത്. ഞങ്ങൾ എന്ത് സാധനം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് കേട്ടോ ഞങ്ങൾ കഴിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ നോമ്പ് സമയമായി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അത് അവിടെ കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ അവരെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കൂടിയും കൊണ്ടുവന്ന് തരും. അങ്ങനെ ഒരു മാസം എണ്ണ പലഹാരം ജ്യൂസും ഫ്രൂട്ട്സുകളും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇത് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ചൂടാറണം. ചൂടാറിയിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ.
എന്നാ
ചൂടാറ്റിട്ടോ ഇത് പഴങ്ങളൊക്കെ ഇടണം.
പാല് കുറുക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ ഫ്രൂട്ട്സുകളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ണിയുണ്ട്,
അപ്പോൾ ഞാനതൊക്കെ എന്താ പറയുക, ഫ്രിഡ്ജിലേക്ക് വെക്കണം.
ആപ്പിൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ മുന്തിരി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ഒന്ന് തണുത്തിട്ട് വേണം അതിക്ക് ഇട്ട് കൊടുക്കാൻ.
അത് രണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഇനി അതും കൂടി ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ സോനു സ്കൂൾ വരുമ്പോഴേക്ക് ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്.
അപ്പോൾ തണ്ണിമത്തനും പൈനാപ്പിളും അനാറും പഴവും.
കാരണം എന്നാലല്ലേ നല്ല തണുപ്പാവുള്ളൂ, നല്ല കഴിക്കാൻ രസം ഉണ്ടാവുമല്ലോ.
ഇനി ഇതൊക്കെ
അപ്പോൾ ഇത് തണുത്തിട്ട് വേണം ഇനി ഇതൊന്ന് പകുതി അവർക്കും കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ എന്തുണ്ടാക്കണമെങ്കിലും അങ്ങോട്ടും കൊടുത്തിട്ടേ കഴിക്കുള്ളൂ കേട്ടോ.
ഫ്രിഡ്ജിൽ വയ്ക്കാം.
അങ്ങനെ അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അതൊന്ന് തണുക്കണം. അപ്പോൾ മുന്തിരി ആപ്പിളും ഞാൻ വേറെ നുറുക്കിയിട്ട് ഫ്രിഡ്ജിക്ക് അതും വെക്കണം. അപ്പോൾ അങ്ങനെ എല്ലാതും നുറുക്കി ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓൻ വരുമ്പോഴേക്ക് ഒക്കെ അതിലിട്ടിട്ട് ഇളക്കിയിട്ട് ഓന് കൊടുക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. പൗഡർ ഇട്ടിട്ട് ഞാൻ ഇളക്കി വെച്ചിരുന്നില്ലേ, അപ്പോൾ പാലിൽ കുറുക്കി വെച്ചിരുന്നത് അതും ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചു. പിന്നെ പഴങ്ങളൊക്കെ നുറുക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നുണ്ട്, അതൊക്കെ എടുത്തു. അപ്പോൾ ഇനി അതൊക്കെ ഇനി നല്ല തണുത്ത് നിന്നപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ പഴങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അതിലുള്ള ചേർത്ത പഴങ്ങൾ ആപ്പിളുണ്ട്, മുന്തിരി ഉണ്ട്, അനാറുണ്ട്, പഴമുണ്ട്, ആത്തക്ക ഉണ്ട്, കൈതച്ചക്ക ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടെടുത്ത് നല്ല ഇളക്കി. അപ്പോൾ ഞാൻ എന്താണ് സാവനരി ഞാൻ ആദ്യം കുറുക്കിയിലിട്ട് ഇളക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കസ്കസും അതിലിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ നല്ലൊന്ന് കുറുകി വന്നു കേട്ടോ. നല്ല രസം, നല്ല തണുത്തപ്പോൾ ഒന്നും കൂടി കട്ടി പോലെ കേട്ടോ.
ഫ്രൂട്ട് സാലഡ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങളിനി അത് കുടിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഈ പൊടി ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അനിയത്തി കൊടുന്നിട്ട് കുറേ ആയില്ല, അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ. അപ്പോൾ സോനു അവിടെ കുടിക്കണുണ്ട്. സോനു അളന്ന് നോക്കട്ടെ ക്ലാസ്, ഓന് തോനുണ്ടോ, എനിക്ക് തോനെടുത്തെന്ന് വെച്ചിട്ടേ. അപ്പോൾ ഓന് അളന്ന് നോക്കിയിട്ടൊക്കെ കേട്ടോ കുടിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു അളന്ന് നോക്കൊന്നും വേണ്ട, സാധനം ഇരിക്കുന്നുണ്ട്, ഇനിയും വേണമെങ്കിൽ തരാം. അപ്പോൾ അമ്മയും കുടിച്ചിട്ടോ, അമ്മ കുടിച്ചു. അമ്മ പറഞ്ഞു നല്ല രസമുണ്ട് എന്ന്. അപ്പോൾ അമ്പാടിക്ക് ഞാൻ അവിടെ ചെറിയ പാത്രത്തിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടി അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. ഇനി ഞാനും കൂടിയും കുടിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
ചായ കുടിക്കണേക്കാട്ടും നല്ല കേട്ടോ ഈ ചൂടത്ത് ചായ കുടിക്കണേക്കാൾ നല്ല ജ്യൂസ് കുടിക്കാൻ നല്ല കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ടു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്താനും മറ്റു അഭിപ്രായം കൂടി എഴുതി അറിയിക്കണേ.